Praise Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ നല്ല ചിന്തകൾ ഷെയർ ചെയ്യുവാൻ പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിലെ ചിന്തകൾ നമ്മുടെ ജീവിതത്തിലൊരു മുതൽക്കൂട്ടായി തീരുവാൻ, നമ്മളെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നതായി തീരുവാൻ, നമ്മുടെ പിന്മാറ്റത്തിൽ നിന്ന് നമ്മൾ മടങ്ങി വരുന്നതിന് കാരണമായി തീരുവാൻ കർത്താവ് സഹായിക്കേണ്ടതിനു വേണ്ടി വളരെ പ്രാർത്ഥനയോടെ ഈ പ്രഭാതത്തിൽ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ഒരു വേദവാക്യം വായിക്കുന്നു. യെശയ്യാ പ്രവചനം 50-ാം അധ്യായം 4-ാമത്തെ വാക്യം. തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. അധികം സംസാരിക്കുന്നതിന് വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ ഒരു വാക്ക് സംസാരിക്കുവാൻ നാം അധികം പഠിച്ചിരിക്കണം. ഒരു വിഷയം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണെങ്കിലും അത് വായിക്കുന്നവരുടെ ക്ഷമ നഷ്ടപ്പെടത്തക്ക വിധം വലിയ പുസ്തകമാണെങ്കിൽ അതിൻ്റെ ഫലം വളരെ കുറവായിരിക്കും. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം പറയുന്ന വാക്കുകളും അപ്രകാരമാണ്. യേശു ക്രൂശിൽ മരിച്ച ശേഷം മഗ്ദലക്കാരത്തി മറിയയ്ക്ക് വളരെയധികം ദുഃഖമുണ്ടായി. ഒടുവിൽ അവൾക്ക് തൻ്റെ ജഡത്തിൽ ഇരിപ്പാൻ കഴിയാത്ത വിധം വളരെയധികം മനോവേദനയുള്ളവളായി തീർന്നു. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ അതിരാവിലെ അവൾ അധികമായി സ്നേഹിച്ച കർത്താവിൻ്റെ മൃതദേഹം എടുക്കുന്നതിനായി കല്ലറയ്ക്കലേക്ക് ഓടി. എങ്കിലും കർത്താവിൽ നിന്നും പുറപ്പെട്ട ഒരു വാക്ക് മറിയയിൽ ഒരു അത്ഭുത പ്രവൃത്തി ചെയ്തു. ആ ഒരു വാക്കിന് ആ സാഹചര്യത്തിൽ അത്യാകർഷകമായ സ്വാധീനശക്തി ഉണ്ടായിരുന്നു. യേശു അവളോട് മറിയേ എന്ന് പറഞ്ഞു. അവൾ തിരിഞ്ഞു നോക്കി എബ്രായ ഭാഷയിൽ റബൂനി എന്ന് പറഞ്ഞു. അതിന് ഗുരു എന്നർത്ഥം. യോഹന്നാൻ 20:16 നമ്മളത് വായിക്കുന്നത്. മറിയേ എന്ന് കർത്താവിൽ നിന്ന് പുറപ്പെട്ട ആ ഒരു വാക്ക് അവളുടെ ആത്മീക ജീവിതത്തിൽ വലിയ പ്രവൃത്തി ചെയ്തു. അതിനുശേഷം അവൾ പഴയ മറിയയായിരുന്നില്ല. അവളുടെ രക്ഷിതാവിൽ നിന്ന് പുറപ്പെട്ട ആ ഒരു വാക്ക് നിമിത്തം തന്നോട് സംസാരിച്ചു കൊണ്ടിരുന്നവനും നേരത്തെ തോട്ടക്കാരനെന്ന് ചിന്തിച്ചിരുന്നവനുമായ അവൻ ആരാണെന്ന് അവൾക്ക് മനസ്സിലായി. അതിനു മുമ്പ് കർത്താവ് അവളുടെ സമീപേ നിന്നിരുന്നപ്പോഴും അവൾ അവനെ യേശുവെന്ന് അറിഞ്ഞില്ല. ഒരു പ്രസംഗമല്ല, ഒരു വാക്കാണ് അവൾ അവനെ തിരിച്ചറിയുവാൻ കാരണമായത്. അത് സകല ഭയവും അധൈര്യവും ക്ഷീണവും മാറ്റി ഹൃദയത്തെ സ്വർഗീയ സമാധാനത്താലും സന്തോഷത്താലും കൃപയാലും നിറച്ച് അവളെ രോമാഞ്ചമണിയിച്ചു. സമയത്തിനേറ്റ വാക്ക് സംസാരിക്കുവാൻ നമുക്കും പഠിക്കാം. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു. കർത്താവേ, അവിടുത്തെ വരവ് ദീർഘിപ്പിച്ച് ഞങ്ങളുടെ ആയുസ്സിനെ ദീർഘിപ്പിച്ച് അവിടുന്ന് ഞങ്ങളെ ഇത്രത്തോളം മാനിച്ച കൃപകൾക്കായി നന്ദി പറയും. ഞങ്ങളുടെ കുറവുകളെ ഏറ്റുപറയും, ഞങ്ങളുടെ പോരായ്മകളെ ഏറ്റുപറയുന്നു. കർത്താവിൻ്റെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവെ, അവിടുത്തെ നാമം സകലത്തിലും മഹത്വം എടുക്കണമേ. അങ്ങ് നല്ല ദൈവമായി കൂടെ ഇരുന്ന് ഞങ്ങളെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന വിധങ്ങൾക്കായി സ്തോത്രം. ഹല്ലേലൂയ. ശാരീരികമായി ക്ഷീണിതരായിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ഓർക്കുന്നു.
മാനസികമായി തകർന്നിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ഓർക്കുന്നു. കർത്താവെ, ആത്മീകമായി എന്ത് ചെയ്യണമെന്നറിയാതെ ഭാരപ്പെടുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ഓർക്കുന്നു. എല്ലാവരെയും അവിടുന്ന് യഥാസ്ഥാനപ്പെടുത്തി കർത്താവെ ഒരു പുതിയ കൃപ, പുതിയ കൃപ പകർന്നു കൊടുത്ത് വഴി നടത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ കേട്ട വചനത്തിനായി സ്തോത്രം, കേൾപ്പിച്ച ആലോചനകൾക്കായി സ്തോത്രം. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ ഹിതം ചെയ്ത് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ ഈ പകൽക്കാലവും ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ട വലിയ ദയക്കായി സ്തോത്രം. മഹത്വമെല്ലാം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.